കർത്തൃദിന ചിന്തയ്ക്കായി രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. ഗലാത്യ ലേഖനം നാലിൻ്റെ നാല്. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ്റെ കീഴേ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. റോമാലേഖനം അഞ്ചിൻ്റെ ആറ്. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. വായിച്ച രണ്ട് വാക്യങ്ങളിലും രണ്ട് പദപ്രയോഗങ്ങൾ നാം കാണുന്നുണ്ട്. അതായത് കാലസമ്പൂർണത വന്നപ്പോൾ, തക്ക സമയത്ത് എന്നിവകളാണത്. കാലസമ്പൂർണത വന്നപ്പോൾ എന്നത് സ്വർഗസ്ഥനായ പിതാവ് നിശ്ചയിക്കപ്പെട്ട സമയത്തെ കുറിക്കുന്നു. ദൈവം നിശ്ചയിക്കപ്പെട്ട സമയത്ത് തൻ്റെ പുത്രൻ കന്യകയിൽ ഭൂജാതനായി. പുതിയ നിയമത്തിൽ തക്ക സമയത്ത് എന്ന പദം അനേക ഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത തക്ക സമയത്ത് വരുത്തും, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും, തക്ക സമയത്ത് നാം കൊയ്യും, തക്ക സമയത്ത് വചനം വെളിപ്പെടുത്തുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം മുതൽ അങ്ങോട്ട് തൻ്റെ മഹത്വ പ്രത്യക്ഷത വരെ തക്ക സമയത്ത് എന്ന പ്രയോഗം തിരുവചനത്തിൽ ആവർത്തിച്ച് പ്രയോഗിച്ചിരിക്കുന്നതായി നാം കാണുന്നു. പിതാവായ ദൈവം നിശ്ചയിച്ച കാലക്രമമനുസരിച്ച് യേശു ചരിത്രത്തിൽ വന്നു. ദൈവം എല്ലാ ചരിത്രത്തെയും നിയന്ത്രിക്കുന്നു. യേശുവിൻ്റെ ക്രൂശുമരണത്തെപ്പറ്റിയുള്ള സമയം, രീതി, സംഭവങ്ങൾ എന്നിവയെല്ലാം അവൻ നിയന്ത്രിച്ചു. ക്രിസ്തു മാനവരാശിക്കാകമാനമായി മരിച്ചവൻ. എന്താണ് അവൻ്റെ മരണത്തിൻ്റെ പ്രത്യേകതകൾ? എപ്പോഴാണ് ക്രിസ്തു മരിച്ചത്? തക്ക സമയത്ത്. തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരണം വരിച്ചു. തക്ക സമയത്ത് അർത്ഥാൽ മതപരമായ യാഗയോഗ കർമാദികൾ നടത്തിയിരുന്ന സമയത്ത് യഹൂദ മതവും മറ്റനേക മതങ്ങളും പാപപരിഹാരത്തിനായിട്ട് എല്ലാ യജ്ഞങ്ങളും നടത്തി പരാജയപ്പെട്ട സമയത്ത് തക്ക സമയത്ത് മരിക്കേണ്ട സമയം ദൈവത്താൽ തന്നെ ക്രമീകരിക്കപ്പെട്ടു. രക്ഷകന്റെ ജനനം തക്ക സമയത്ത്, യാഗമരണം തക്ക സമയത്ത്, അവൻ്റെ രണ്ടാം വരവും തക്ക സമയത്ത് തന്നെ നടക്കും. തക്ക സമയം അത് ദൈവത്തിൻ്റെ സമയമത്രേ. എന്തിനു വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്? നമ്മുടെ ഓരോരുത്തരുടെയും പാപപരിഹാരത്തിനായിട്ട്. അവൻ എങ്ങനെ മരിച്ചു? അതെ, ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തിന് പ്രകാരം മരിച്ചു. അവൻ്റെ മരണം യാദൃച്ഛികമായിരുന്നില്ല. സകല മനുഷ്യരെയും വീണ്ടെടുക്കേണ്ടതിനായി മറുവിലയായി ക്രൂശിൽ യാഗമായി തീർന്നു. ഈ കർത്തൃദിനത്തിൽ മാത്രമല്ല, എപ്പോഴും നാം ഓർക്കേണ്ടത് നമ്മെ സ്വതന്ത്രരാക്കുവാൻ ദൈവം കാട്ടിയ നിസ്സീമമായ സ്നേഹത്തെയാണ്. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹം വെളിപ്പെടുത്തി ഭൂമിയുടെ മധ്യത്തിൽ തൻ്റെ പുത്രൻ്റെ ഏകയാഗത്താൽ കുരിശിൽ കൂടി ആ ദിവ്യ സ്നേഹത്തെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചു. തൻ്റെ പുത്രൻ ചൊരിഞ്ഞ രക്തത്താൽ അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി സ്വതന്ത്രരാക്കി. എല്ലാ സ്തുതിയും സ്തോത്രവും അവനായി സമർപ്പിക്കാം.
Satan's accusations are thrown out of court because it is God who testifies. സാത്താൻ്റെ ആരോപണങ്ങൾ കോടതിയിൽ ദയനീയമായി പരാജയപ്പെടുന്നു, കാരണം ന്യായീകരിക്കുന്നവൻ ദൈവമാണ്. അവൻ്റെ ശ്രേഷ്ഠനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.